വലപ്പാട് കോതക്കുളം മണപ്പുറം പ്രീമിയം ഫിറ്റ്നസ് സെന്ററിൽ ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷം സംഘടിപ്പിച്ചു. ജോൺ പുലിക്കോട്ടിൽ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. മീനാകുമാർ വലപ്പാട് അധ്യക്ഷനായി. International power lifter Nabeel VJ, South Zone triple jump champion Anjali Valappad എന്നിവർ മുഖ്യാതിഥികളായി. മണപ്പുറം പ്രീമിയം ഫിറ്റ്നസ് സെന്റർ ഡയറക്ടർ റഫീഖ് റോഷ് സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി നടന്ന ഫിറ്റ്നസ് ചലഞ്ച് മത്സരത്തിൽ വിജയികളായവർക്ക് ഹരീഷ് വിവേകാനന്ദൻ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
ഗുണകരമായ മിഷനറി ഉപയോഗിച്ച് നമ്മുടെ ശരീരത്തെ എങ്ങനെ മെച്ചപ്പെടുത്തുക, ഇന്നത്തെ സാമൂഹ്യ ജീവിതത്തിൽ ശരീരത്തിനെ എങ്ങനെ ഉൾക്കൊണ്ടു പോകുക എന്നുള്ള മിഷനറി ഉള്ള ഒരു സ്ഥാപനമാണ് മണപ്പുറം ഫിറ്റ്നസ്. ഞാൻ പല ജിംനേഷ്യങ്ങളിൽ പോവുകയും അവിടുത്തെ മിഷനറി കണ്ടിട്ടുള്ളത് കൊണ്ടാണ്. ഒരു പാർട്സിന്, നമ്മുടെ ബോഡി ബിൽഡിങ്ങിന് ഏറ്റവും ഉചിതമായ വണ്ണം ആണ് ഇവിടുത്തെ മിഷനറി ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് സാർ ആ വാക്ക് പിൻവലിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം നമുക്ക് ഒരിക്കലും നമ്മുടെ ശരീരത്തെ ഇന്നത്തെ രോഗ സാഹചര്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ ബോഡി ബിൽഡിംഗ് ചെയ്യുന്ന വ്യക്തികളും അല്ലാത്ത വ്യക്തികളെയും കുറിച്ച് നമ്മൾ പഠനം നടത്തുകയാണെങ്കിൽ, ബോഡി ബിൽഡിംഗ് ചെയ്യുന്ന അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുന്ന വ്യക്തിത്വങ്ങൾക്ക് ഒരു പ്രത്യേകത ശരീരത്തിന്റെ ഉടമകളാണ് അവർ.
जब शाम ढले आना, संकेत मिलन का भूल न जाना, मेरा प्यार न बिसराना, जब दीप जले आना.